കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ ഷോക്കേറ്റ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ മരണപ്പെട്ടത് തീർത്തും നിർഭാഗ്യകരമാണ്. സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ് ചെരുപ്പെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഷോക്കേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം അടിയന്തരമായി നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കൊല്ലം ഇലക്ട്രിക്കൽ സർക്കിൾ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർക്കും ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്കും വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചീഫ് ഇലക്ട്രിക്കൽ ഇൻഡിപെൻഡന്റ് ആണ് കേട്ടോ, ബോർഡിന്റെ കീഴിലുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് സത്യസന്ധമായ റിപ്പോർട്ട് കിട്ടുമെന്നാണ് പ്രതീക്ഷ. അത് കിട്ടിയ ശേഷമേ നമുക്കതിൽ എന്താ നടപടിയെടുക്കാൻ പറ്റുള്ളൂ. അതല്ലേ അതന്വേഷിക്കാനാണല്ലോ ഇത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെ വന്നു അവിടെ ലൈൻ, എങ്ങനെ വന്നു, എന്ത് ചെയ്തിട്ടുണ്ട്, ലൈൻ ഡിസ് ലൈൻ വന്ന ശേഷമാണോ സ്കൂൾ കെട്ടിടം വന്നത്, ഇതൊക്കെ നോക്കണമല്ലോ, എല്ലാം പരിശോധിക്കണമല്ലോ. എല്ലാം പരിശോധിച്ച ശേഷം റിപ്പോർട്ടിൽ അതാണ് അത് ഇന്ത്യ രണ്ട് ഏജൻസിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഒന്ന് മറ്റേ കെ ബോർഡ്, അത് പിന്നെ chief electrical inspector. K S E ബിനെയും ചുമതലപ്പെടുത്തിയിട്ട് chief electrical inspector inspector independent ആണ്. അത് കെ എസ് ഇ ബി ആയിട്ട് യാതൊരു ബന്ധമില്ലാത്തതാണ്, ഇൻഡിപെൻഡന്റ് ആണ്.
ഈ ഈ സ്കൂളുകൾ സ്കൂളിന് വളരെ ചേർന്നാണ് ഈ ലൈൻ പോകുന്നത്. ഇതുപോലെ മറ്റു സ്കൂളുകൾക്ക് മുന്നിൽ ഒരു ഇതുപോലെ അപകടകരമായ സാഹചര്യമുണ്ടോ എന്ന് ബോർഡ് പരിശോധിക്കേണ്ടതല്ലേ?
ഉണ്ടോ എന്ന് പരിശോധിക്കും, ഇനി പരിശോധിക്കും തീർച്ചയായിട്ടും. ഇത് നോക്കിയിട്ട് ഇത് ഇതിന്റെ ഒരു അനുഭവത്തിന്റെ പേരിൽ ഇത് എവിടെ എല്ലാം ഉണ്ട് എന്നുള്ളത് പരിശോധിക്കും. പറഞ്ഞത് എന്താണെന്ന് അന്വേഷിച്ചൊരു റിപ്പോർട്ട് തരണ്ടേ? എനിക്കിവിടെ ഇരുന്നത് പറയാൻ പറ്റും? ഞാൻ വാർത്തയിൽ കേട്ടതാണ്. അതാണ് വാർത്ത, നിങ്ങളുടെ വാർത്ത കണ്ടപ്പോഴാണ് അത് അന്വേഷിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചത്.